പാഠം അഞ്ച്, മണ്ണിലും മരത്തിലും. എന്താ പാഠത്തിൻ്റെ പേര്? മണ്ണിലും മരത്തിലും. നമ്മളിവിടെ ക്ലാസ് എടുക്കുന്നത് പ്രവർത്തന പുസ്തകവും അതുപോലെ തന്നെ പാഠപുസ്തകവും കൂടി ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. ഇവിടെ കണ്ടോ, ചിത്രത്തിൽ ഒരു മരം ഉണ്ടല്ലേ? മരത്തിൻ്റെ ചില്ലയിൽ ഒരു കുഞ്ഞു കിളി കിടന്നുറങ്ങുന്നു അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? കുഞ്ഞിക്കിളിയുടെ അടുത്ത് അമ്മക്കിളീനെ കാണാണ്ടോ? ഇല്ല അല്ലേ? അമ്മക്കിളി എങ്ങട്ടാ പോയിണ്ടാവുക? തീറ്റ തേടാൻ പോയിരിക്കൂല്ലേ? കുഞ്ഞിക്കിളിക്ക് തീറ്റ കൊണ്ടുവരാൻ പോയിരിക്കായിരിക്കും. അവിടെ കണ്ടോ, നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കണു അല്ലേ? പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താ എഴുതുക? അമ്മക്കിളി പറന്നു പോയി, കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായി. തനിച്ചായി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കായി. കുഞ്ഞിക്കിളി കണ്ണു തുറന്നു, ചുറ്റും നോക്കി. എന്താ നോക്കിയത്? ആരെ നോക്കിയത്? അമ്മക്കിളി അല്ലേ? അമ്മക്കിളിയെ കാണാനില്ല. എന്തായതുണ്ട്? അമ്മക്കിളി പറന്നു പോയി, കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചായി. കുഞ്ഞിക്കിളി കണ്ണു തുറന്നു, ചുറ്റും നോക്കി, അമ്മക്കിളിയെ കാണാനില്ല. അപ്പൊ എന്താ ഉണ്ടായി നോക്കൂ. ഠും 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 ടെട്ടേ, ഇടിവെട്ടി, കാറ്റ് വീശി, പെരുമഴ. എങ്ങനെയാ ഇടിവെട്ടിയത്? ഠും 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 ടെട്ടേ എന്ന് പറഞ്ഞിട്ട് ഇടിവെട്ടിയില്ലേ? കാറ്റ് വീശി, എന്നിട്ടോ പെരുമഴ അങ്ങോട്ട് പെയ്തു. കുഞ്ഞിക്കിളി നോക്കൂ, കുഞ്ഞിക്കിളി പേടിച്ച് കണ്ണു തുറിച്ച് നിൽക്കണൂലേ? എന്നിട്ട് എന്താ പറയണേ? അമ്മേ മഴ പെയ്യുന്നേ, എനിക്ക് പേടിയാകുന്നേ, നീ നീ കരഞ്ഞുകൊണ്ട് പറയല്ലേ, അമ്മേനെ കാണാനില്ലല്ലോ, ഇടിവെട്ടൊക്കെ ചെയ്യല്ലേ. അപ്പൊ കുഞ്ഞിക്കിളി പേടിച്ചിട്ട് പറയുക, അമ്മേ മഴ പെയ്യുന്നേ, എനിക്ക് പേടിയാകുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞു. എങ്ങനെ കുഞ്ഞിക്കിളി കരയണേ? ഞീ ഞീ എന്നാണല്ലേ. മഴ വന്നു, ഇടിവെട്ടി, കുഞ്ഞിക്കിളി എന്താണ്ടായേ? കരഞ്ഞു. കുഞ്ഞിക്കിളിയുടെ കൂടുള്ള മരത്തിൻ്റെ അടുത്തുള്ള മരത്തിൻ്റെ ചില്ലയിൽ ആരോ ഇരിക്കണ്ടല്ലേ? ആരാത്? അണ്ണാൻകുഞ്ഞല്ലേ? അണ്ണാൻകുഞ്ഞ് അണ്ണാൻകുഞ്ഞ് കരയ എങ്ങനെയാ? ചിൽ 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 എന്ന് പറഞ്ഞ് കരയൂല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ചിൽ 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 എന്ന് എഴുതിയാൽ മതി. അണ്ണാൻ എന്ത് നോക്കിന്നാ? അണ്ണാൻ ആരെയാവും നോക്കിണ്ടാവുക? കുഞ്ഞിക്കിളി കരയണ ശബ്ദം കേട്ടപ്പോൾ കുഞ്ഞിക്കിളീനെ എത്തി നോക്കി, അല്ലെങ്കിൽ കുഞ്ഞിക്കിളി ഇരിക്കണ ചില്ലയിലേക്ക് എത്തി നോക്കി. ഇവിടെ നോക്കൂ, ചിത്രത്തിലെ അണ്ണാൻ ഇരിക്കുന്ന മരത്തിൻ്റെ തൊട്ടടുത്ത മരത്തിൻ്റെ പൊത്തിലിതാ ആരാളത്? ആ ഒരു തത്ത ഉണ്ടല്ലേ? കണ്ടില്ലേ നിങ്ങൾ? തത്തയെ കണ്ടോ? ഇനി ഇവിടെ നോക്കൂ, കുഞ്ഞിക്കിളി കരഞ്ഞപ്പോ അണ്ണാൻകുഞ്ഞ് എന്താ പറയണ നോക്കൂ. ചിൽ ചിൽ ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞികൊണ്ട് പുതപ്പിക്കാം എന്ന് പറയുക അല്ലേ? എന്താ പറയണ? എൻ്റെ ഈ മരത്തിൻ്റെ ചില്ലയിലേക്ക് വരൂ എന്ന് പറയാണ് കുഞ്ഞിക്കിളിയോട്. പഞ്ഞികൊണ്ട് പുതപ്പിക്കാം എന്ന് പറയുകയാണല്ലേ? മഴ പെയ്യുമ്പോൾ കുഞ്ഞിക്കിളി നനയില്ലേ? അപ്പൊ കുഞ്ഞിക്കിളിക്ക് തണുക്കൂലോ. അപ്പൊ അതുകൊണ്ടാണ് പഞ്ഞി കൊണ്ട് പുതപ്പിക്കാം എന്ന് പറയാണ്. കണ്ടോ അണ്ണാൻ കുഞ്ഞിൻ്റെ കൂടെ എങ്ങനെയാ? പഞ്ഞി പോലത്തെ കൂടാണല്ലേ? തത്ത എന്താ പറയണേ? തത്ത മരത്തിന്റെ പൊത്തിൽ നിന്ന് എന്താ പറയണ നോക്കൂ. കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ ഈ പൊത്തിലേക്ക് വായോ എന്ന് പറയാണ്. തത്ത പറയാണ് കുഞ്ഞിക്കിളിയോട്, മഴ നനയുള്ളൂ, എൻ്റെ ഈ പൊത്തിലേക്ക് വായോ എന്ന് പറയാണല്ലേ? ഇവിടെ കണ്ടോ കിളിയുടെ കൂടെ എങ്ങനെയാ ഇരിക്കണേ? അണ്ണാൻകുഞ്ഞിന്റെ കൂടെ എങ്ങനെയാ? തത്ത എങ്ങനെയാ? എവിടെയാ കൂട് കൂട്ടിയിരിക്കണത്? പൊത്തിലാണല്ലേ താമസിക്കണത്. ഓരോ ജീവികളും ഓരോ രീതിയിലാണ് മരത്തിമ്പില് കൂട് വെച്ചിരിക്കണത്. കണ്ടോ നിങ്ങള്? അഭിനയിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവിടെ അണ്ണാൻകുഞ്ഞ് പറഞ്ഞതും തത്ത പറഞ്ഞതും നമ്മൾ കണ്ടല്ലോ. അപ്പൊ എന്താ അണ്ണാൻകുഞ്ഞ് പറഞ്ഞത്? ചിൽ ചിൽ ഈ ചില്ലയിലേക്ക് പോരൂ, ഞാൻ കൂടെ കൂട്ടാം, പഞ്ഞികൊണ്ട് പുതപ്പിക്കാം എന്ന് പറഞ്ഞു അല്ലേ? തത്തയോ പൊത്തിലേക്ക് വാ നമുക്ക് തന്നിട്ടുണ്ട്. അവസാനത്തെ വരി എന്താ? പൊത്തിലേക്ക് വാ എന്നുണ്ട് അല്ലേ? ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. എന്താ ഇതാ? കുഞ്ഞിക്കിളി മഴ നനയും, വായോ വായോ ഈ പൊത്തിലേക്ക് വാ എന്നല്ലേ തത്ത പറഞ്ഞത്? അതവിടെ പൂരിപ്പിച്ചാ മതി. ഇനി എന്താ ഉണ്ടായേ നോക്കൂ. ദാ മേഘങ്ങളെല്ലാം, കറുത്ത മേഘങ്ങളെല്ലാം കൂടി നല്ല മഴ അല്ലേ? മഴ ചാർന്നു. കണ്ടോ ചിത്രത്തില്? കാറ്റ് വീശി, ശക്തമായ കാറ്റ് വീശി, മരച്ചില്ലകൾ ആടി ഉലഞ്ഞു. കാറ്റ് വീശുമ്പോൾ മരച്ചില്ലകളൊക്കെ അങ്ങനെ ആടില്ലേ? മരച്ചില്ലകൾ ആടി ഉലഞ്ഞു എന്ന് എഴുതുക. അവിടെ എന്നിട്ട് ചോദിച്ചിട്ടുണ്ട് ഇനി എന്ത്, ഇനി എന്താ ഉണ്ടാവുക അപ്പോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? എന്താ ഉണ്ടാവുക? പിന്നെയും നല്ല പെരുമഴ വന്നു അല്ലേ? കാറ്റ് വീശിയിട്ട് മരത്തിൻ്റെ ചില്ലകളൊക്കെ അങ്ങനെ ആടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞിക്കിളി ഇരിക്കുന്ന കൂടിൻ്റെ ചില്ലിയും ആടുന്നുണ്ടാവും അല്ലേ? അപ്പൊ കുഞ്ഞിക്കിളി പേടിക്കുന്നുണ്ടാവും അല്ലേ? അവിടെ നോക്കൂ, അണ്ണാൻ അപ്പം എന്താ ചെയ്തത് നോക്കൂ. അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. അണ്ണാൻ ആരുടെ ചില്ലയിലേക്കാവും എടുത്തു ചാടിയത്? കുഞ്ഞിക്കിളിയുടെ കൂടുള്ള ചില്ലയിലേക്ക് അല്ലേ? കുഞ്ഞിക്കിളി കരയണ കണ്ടപ്പോഴേ പേടിക്കണ്ടാന്ന് പറയാൻ വേണ്ടി പോയതായിരിക്കും. ഇവിടെ നോക്കൂ, അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി. ചില്ല അപ്പം എന്താ ഉണ്ടാവുക? എടുത്തു ചാടിയപ്പം എന്താ ഉണ്ടായി? ചില്ല ഇളകി. ചില്ല ഇളകി കഴിഞ്ഞാൽ കൂടെന്തുണ്ടാവും? കൂടിളകി. അപ്പോഴോ ചിത്രത്തിലേക്ക് നോക്കൂ, എന്താ ഉണ്ടായിരിക്കണേ? കൂട് വീണു, കുഞ്ഞിക്കിളി എന്താ വീഴണു, അണ്ണാൻകുഞ്ഞും വീഴുകയാണ് അല്ലേ? കൂടിളകി, കൂടു വീണു, അണ്ണാങ്കുഞ്ഞു വീണു, കുഞ്ഞിക്കിളിയും താഴേക്കു വീണു. അപ്പൊ നോക്കൂ, തത്ത എന്താ പറയണത്? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് വിളിക്കുകയാണല്ലേ ഇവരൊക്കെ വീണ് കാണുമ്പോൾ. തത്ത പൊത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടാ വിളിക്കണ. കണ്ടോ, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പാറി പോവാണ്. ഇവിടെ നോക്കൂ, അയ്യോ ഇനി ചിത്രം നോക്കി പൂരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ? അണ്ണാൻ ചില്ലയിലേക്ക് എടുത്തു ചാടി, ചില്ല ഇളകി, കൂടിളകി, കൂട് താഴേക്ക് വീണു, അണ്ണാൻകുഞ്ഞും താഴേക്ക് വീണു, കുഞ്ഞിക്കിളിയും താഴേക്ക് വീണു അല്ലേ? അതവിടെ എഴുതുക. ഇവിടെ നോക്കൂ, ചിത്രത്തിൽ ആരൊക്കെയുള്ളത്? ദാ താഴെ അണ്ണാൻകുഞ്ഞ് കിടക്കണു അല്ലേ? പിന്നെ കുഞ്ഞിക്കിളിയുണ്ട് അവിടെ, കൂട് ദാ താഴെ കിടക്കുന്നുണ്ട്. നോക്കൂ, അവിടെ പറന്നിട്ട് ആരോ വന്നിട്ടുണ്ട്. അതാരാ? അമ്മക്കിളി അല്ലേ? അമ്മക്കിളി തീറ്റയൊക്കെ തേടാൻ പോയി തീറ്റയും കൊണ്ട് വരികയാണ്. വന്ന് നോക്കിയപ്പോഴോ മരത്തിൻ്റെ ചില്ലയിൽ കൂട് കാണാനില്ല, കുഞ്ഞിക്കിളീനെയും കാണാനില്ല. അവിടെ കണ്ടോ, അമ്മക്കിളി എന്തോ പറയുന്നുണ്ടല്ലേ? അത് നമ്മൾ പൂരിപ്പിക്കണം. അപ്പം എന്താവും പറയണ്ടാവുക? കുഞ്ഞിക്കിളീനെ കാണാതായിപ്പോ എന്താവും അമ്മക്കിളി പറഞ്ഞിട്ടുണ്ടാവുക? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളീന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എവിടെയാ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി എന്ന് എഴുതാ. പൂരിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ വരുന്നു എന്നാണല്ലേ? അതാ ആര് വരുന്നു എന്നാ? കുഞ്ഞിക്കിളി. എങ്ങനെയാ വരുന്നത് നോക്കൂ. കുഞ്ഞിക്കിളി പറന്നു വരുന്നു. ചിത്രത്തിൽ കാണാല്ലേ കുഞ്ഞിക്കിളി പറന്നു വരുന്നത് കാണാല്ലേ? അമ്മക്കിളിയുടെ അടുത്തേക്ക് പറന്നു പോകുന്നു അല്ലേ? പറന്നു പറന്ന് കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിന്ന് അമ്മ വിളിച്ചു. അപ്പൊ എന്താ ഉണ്ടായിണ്ടാവുക നമ്മളോട് പൂരിപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താ അവിടെ എഴുതേണ്ടത്? കുഞ്ഞിച്ചിറകുകൾ വീശി വീശി അതാ കുഞ്ഞിക്കിളി എങ്ങനെയാ വരുന്നത്? പറന്നു വരുന്നു എന്നവിടെ എഴുതുക.
ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.